ഇന്നത്തെ നമ്മുടെ വിഭവം പ്രാചീനകാല വിഭവങ്ങളാണ്. അത് ചീര പുളിങ്കറിയും അതുപോലെ തന്നെ കൂർക്കയും കായും കൂടെ മെഴുക്കുപുരട്ടി. അത് വയ്ക്കുന്നതിലും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. നമ്മളിന്ന് മെഴുക്കുപുരട്ടി വെക്കുന്നതിലും കുറച്ച് ഡിഫറെൻറ്റ് രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു കെട്ട് ചീര മേടിച്ചിട്ടുണ്ട്. അത് കുപ്പച്ചീര എന്ന് പറയും, പച്ചക്കളറുള്ള ചീരയാണ് സാധാരണ നാട്ടിലെടുക്കാറുള്ളത്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാനായിട്ട് ഇലയെല്ലാം വൃത്തിയായിട്ടെടുത്തു. മഞ്ഞൾ വെള്ളത്തിൽ കഴുകി കുറച്ച് നേരം എടുത്തതിന് ശേഷം വീണ്ടും കഴുകി നമ്മൾ ഉണക്ക വെള്ളം പോകാനൊക്കെ ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു മാങ്ങ അതിനെടുത്തിട്ടുണ്ട്. ഇലയെല്ലാം വെള്ളമെല്ലാം വാർന്നതിന് ശേഷം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. മാങ്ങ നല്ല പുളിയുള്ളതായതുകൊണ്ട് ഒരു മുറി മാങ്ങയാണ് ഞാനിതിനെടുക്കുന്നത്. മാങ്ങ കയ്യിലില്ലെങ്കിൽ നമുക്ക് തൈരോ അല്ലെങ്കിൽ പുളി, വാളംപുളിയാണെങ്കിലും ചേർത്ത് നമുക്ക് നല്ലപോലെ ടേസ്റ്റിലുണ്ടാക്കാം. കഷ്ണം വെന്ത് കിട്ടാനൊക്കെ പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് വളരെ സമയ ലാഭമുണ്ട് നമുക്ക് ഒരു ഒഴിച്ചു കൂട്ടാനുണ്ടാക്കാൻ. അരിഞ്ഞു വെച്ച ചീരയും മാങ്ങയും കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേവാൻ ആവശ്യമുള്ള വെള്ളം ഒരു ഗ്ലാസ് വെള്ളം. അത് കഷ്ണവും വെള്ളവും ഒരേ സമയ നിരപ്പിൽ വന്നാൽ മതിയാവും. ചീരയില പെട്ടെന്ന് വേവുന്നതാണല്ലോ, അതുകൊണ്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വയ്ക്കാം. അതിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, ഒരു പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങ നല്ലപോലെ വേണം. നമുക്ക് ഈ ചീരയ്ക്കധികം കൊഴുപ്പൊന്നും ഉള്ളതല്ലല്ലോ, അപ്പോൾ അതിനൊരു കൊഴുപ്പൊക്കെ കിട്ടാനായിട്ട് തേങ്ങ നന്നായിട്ട് ചേർക്കാം. ചീര വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടുണ്ടോ നോക്കാം. പെട്ടെന്ന് വേകും അത്, മാങ്ങയൊക്കെ അല്ലേ. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒരുവിധം വറ്റി അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ടിളക്കി ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം നമുക്ക്.
മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചേർത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നല്ലപോലെ തിളയ്ക്കണ്ട, ചെറിയ ചൂടിലത് ആ സൈഡൊക്കെ ഒന്ന് പതഞ്ഞ് വന്നാൽ നമുക്ക് പുളിശ്ശേരിക്ക് പുളിങ്കറിക്കെല്ലാം അത്രയേ ഉള്ളൂ, നമുക്ക് തിളയ്ക്കാൻ വെക്കാറില്ലല്ലോ. കുറച്ചൊന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യണം. വളരെ ടേസ്റ്റി, അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. ഇനി ഇതിനൊരു കടുക് വറക്കണം. ഒരു ടീസ്പൂണോ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, ഒരു നുള്ള് ഉലുവ, ഒരു മുളക്, ഉണക്കമുളക് മുറിച്ചത്, കരിവേപ്പില ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് പിന്നെ മുളകിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീര പുളിങ്കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിനിയൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മുറി കായും കുറച്ച് കൂർക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നല്ലതായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾ, വെള്ളം, കഷ്ണം വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. തിള കഷ്ണം ആവിയൊക്കെ വന്നു കഴിയുമ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് വെന്തിട്ടുണ്ടോ വെള്ളം വറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കണം. അപ്പം വെള്ളമെല്ലാം വറ്റി നമ്മളെ കൂർക്കയും ഇത് കഷ്ണം വെന്ത് വന്ന് കായുമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ മുളക് പൊടിയോ കരിവേപ്പിലയോ പണ്ടത്തെ രീതിയിലുള്ള മെഴുക്കുപുരട്ടി ഇത്രയേ ഉള്ളൂ. നല്ല മഞ്ഞ കളറിലിരിക്കും. അമ്മയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന മെഴുക്കുപുരട്ടി ഇങ്ങനെയാണ് തയ്യാറാക്കി ഉള്ളത്. ഇപ്പം നമ്മൾ ഉള്ളി അതൊക്കെ ചേർക്കില്ലേ, മറ്റൊന്നുമില്ല. ഇപ്പം ആ വെളിച്ചെണ്ണയുടെയും പച്ചമുളകിൻ്റെയും ടേസ്റ്റാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വെന്ത് കഷ്ണമെല്ലാം മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണം ചേർത്ത് കൊടുക്കാം. ചേനയും സോറി ചേനയല്ല കൂർക്കയും കായും നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഇത് ഒന്ന് ഇളക്കി രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കഴിയുമ്പോഴത്തേക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. കണ്ടോ അതിൻ്റെ കളറൊക്കെ കണ്ടോ? പച്ചമുളകിൻ്റെ രുചിയൊക്കെ നമുക്ക് നന്നായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്കിതിനെ എടുത്ത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
അങ്ങനെ ചീരപ്പുളിങ്കറിയും മെഴുക്കുപുരട്ടിയും തയ്യാറായി. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ പ്രാചീന വിഭവങ്ങളായ ഒരു മെഴുക്കുപുരട്ടിയുടെയും അതുപോലെ തന്നെ ഒരു ഒഴിച്ചുകൂട്ടാൻ ചീരപ്പുളിങ്കറി യുടെയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോ.